പുരാതന കാലത്ത് ഇന്ത്യയുമായി കച്ചവട ബന്ധം ഉറപ്പിക്കുന്നതിന് വേണ്ടി യൂറോപ്യൻ കൺട്രികളായ പോർട്ടുഗീസുകാർ, ഡച്ചുകാർ, ഫ്രഞ്ചുകാർ പരസ്പരം യുദ്ധം ചെയ്തുകൊണ്ടിരുന്നു. 1757 പ്ലാസി യുദ്ധത്തോടെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നാട്ടുരാജാക്കന്മാരെ അടിച്ചമർത്തി കമ്പനി നേരിട്ട് ഭരണം നടത്താൻ തുടങ്ങി. അവർ ഇന്ത്യയെ എല്ലാവിധത്തിലും ചൂഷണം ചെയ്ത് ഇന്ത്യയുടെ സമ്പത്ത് അവരുടെ നാട്ടിലേക്ക് കൊള്ളയടിക്കപ്പെട്ടു. നമ്മൾ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വന്നു. 1857-ൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഭരണത്തിനെതിരെ ഇവരുടെ ശിപായിമാർ എന്ന് വിളിക്കപ്പെടുന്ന അവരുടെ ഇന്ത്യൻ ഭടന്മാർ ഒരു സായുധ സമരം നടത്തി. ഇവരുടെ കൂടെ 7 നാട്ടുരാജാക്കന്മാരും അവരിൽ പ്രമുഖർ എന്ന് പറയാൻ സാധിക്കുന്നത് ഝാൻസി റാണിയും luknow beagum hazrat മഹളുമാണ്. ഝാൻസി rani കൊല്ലപ്പെട്ടു, hazrat mahal നാട് കടത്തപ്പെട്ടു കാശ്മീരിലേക്ക്. ഈ വിപ്ലവം ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് അടിച്ചമർത്താൻ കഴിഞ്ഞുവെങ്കിലും അവരുടെ ഭരണം ഇന്ത്യയിൽ അവസാനിച്ചു. പിന്നീട് നേരിട്ട് ഭരണമായി ബ്രിട്ടീഷ് സർക്കാരിൻ്റെ അല്ലെങ്കിൽ ബ്രിട്ടീഷ് രാജ്ഞിയുടെ. അങ്ങനെ നമ്മുടെ നാട്ടിൽ ബ്രിട്ടീഷ് ഭരണം ആരംഭിച്ചു. ഈ ശിപായി ലഹളക്ക് മെയിൻ കാരണം ഇവിടുത്തെ പട്ടിണിയും നരകവും, അതിനു പുറമെ ഒരു തെറ്റായ ചിന്താഗതി പട്ടാളക്കാരിൽ വന്നു. മുസ്ലിം പട്ടാളക്കാർ വിചാരിച്ചു അവരെ കൊണ്ട് പന്നിയിറച്ചിയുടെ കൊഴുപ്പുള്ള തിര കടിച്ച് മുറിക്കേണ്ടി വരുന്നെന്ന്. ഹിന്ദു പട്ടാളക്കാർ വിചാരിച്ചു പശുവിൻ്റെ കൊഴുപ്പ് ഉള്ള തിര കടിച്ച് മുറിക്കേണ്ടി വരുന്നെന്ന്. ഇത് രണ്ടും ഒരു വികാരമായി അവർക്ക് മാറി. അവർ രണ്ടുപേരും ഒന്നിച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ നല്ലതുപോലെ പൊരുതി. പക്ഷേ പിടിച്ചു നിർത്താനാവില്ലല്ലോ. സമരം അങ്ങനെ അവസാനിപ്പിക്കേണ്ടി വന്നു. എന്നാലും ഈ സമരം ഒന്നാം ഇന്ത്യ സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നു. 1857-ൽ ഇന്ത്യയിൽ നടന്ന സ്വാതന്ത്ര്യ സമരം അല്ലെ 1857-ലെ കലാപം വിജയിച്ചിരുന്നെങ്കിൽ ഇന്ത്യയുടെ സ്ഥിതി എന്താകുമായിരുന്നു?
കുറേ അധികം നാട്ടുരാജാക്കന്മാരുടെ കീഴിൽ അവരുടെ തോന്യാസ ഭരണത്തിൽ നമ്മൾ വീണ്ടും സ്വാതന്ത്ര്യ സമരത്തിൽ ഇറങ്ങേണ്ടി വന്നാന്. നമുക്കൊരു മഹാത്മാഗാന്ധിയെ കിട്ടിയതും ആ സമരം പരാജയപ്പെട്ടത് കൊണ്ടായിരിക്കാം. ആ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ സമരം നടത്തി നമ്മൾക്ക് വിജയിക്കാനും കഴിഞ്ഞു. അതുകൊണ്ട് 1857-ലെ കലാപം പരാജയപ്പെട്ടതിൽ എനിക്ക് ദുഃഖം തോന്നുന്നില്ല. എന്നിരുന്നാലും നമ്മളവരെ സ്വാതന്ത്ര്യ സേനാനികൾ എന്ന് തന്നെ വിളിക്കണം. നമുക്ക് വേണ്ടി തന്നെയാണ് അവർ അവരുടെ ഉത്തരവാദിത്തങ്ങളെല്ലാം ഒഴിവാക്കി ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ സമരം ചെയ്തത്. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. എന്നാലേ എനിക്ക് യൂട്യൂബിൽ പിടിച്ചു നിൽക്കാനാവും. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിലും നമുക്ക് കാണാം. എൻ്റെ ചാനലിൻ്റെ പേര് Shelly MF. തുടർച്ചയായി എല്ലാ വീഡിയോകളും കാണുമെന്നുള്ള പ്രതീക്ഷയിൽ.